Welcome back to YouTube channel ENouf P S C. ഇന്നലെ പറഞ്ഞ ഇന്നലെ നമ്മൾ ലൈവ് ചെയ്തില്ലേ എസ് എമ്മിന് വേണ്ടിയിട്ട്, അതിൽ നിന്ന് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. അതായത് ഇപ്പൊ ഉദാഹരണം നമ്മൾ ഇന്നലെ ചെയ്തായിരുന്നു ഈ ഒരു വാക്യൂം എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് എന്താന്നുള്ള. ആ അറിയുന്നവർക്ക് വളരെ സിമ്പിളാണ്, അറിയാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്നലെ ക്ലാസ് കിട്ടിയത് വലിയ ഉപകാരമായി ഉണ്ടാവും. അപ്പൊ ഞാനത് കോഡായിട്ട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, വാക്യൂം എന്നുള്ളത് വാസുവും എന്നുള്ള നിലക്ക് ചിന്തിക്കണം അല്ലെ. വാസു വാസു എന്നുള്ളത് എഴുതുക, ഇവിടെ ഉം എന്നുള്ളത് ചിന്തിക്കുക. അപ്പൊ വാസു ഉം, അപ്പൊ വാസുവും ആലോചിച്ച് തന്നെ വാക്യൂം എന്നുള്ളത് ഓർമ്മയിലേക്ക് വരും അല്ലെ. ഇന്നലെ പറഞ്ഞ ക്വസ്റ്റ്യൻ, യെസ് യെസ് യെസ്. അപ്പൊ വാസു രണ്ട് യു ഒരുമിച്ച് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ. ഓക്കെ ശരി. പിന്നെ അതുപോലെ തന്നെ ഇതാണ്, ഇതും നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഇതിൽ ക്ലാസ്സിന് വേണ്ടി നമ്മൾ ചെയ്തായിരുന്നു. എസ് എമ്മിന് വേണ്ടി തന്നെ മിനിഞ്ഞാന്ന് നമ്മൾ ക്ലാസ് ഇട്ടായിരുന്നു. അതിൽ ചെയ്തൊരു ചോദ്യമായിരുന്നു ഫിഷിന്റെ കളക്ട് ചെയ്യണം എന്താന്നുള്ള. അപ്പൊ ഞാനത് കോഡൊക്കെ ആയിട്ട് പറഞ്ഞിരുന്നു. സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോ നമ്മൾ ഷാൾ ഉപയോഗിച്ച് മീൻ പിടിക്കും എന്നുള്ളതൊക്കെ അല്ലേ. സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ ഷാൾ ഉപയോഗിച്ച് മീൻ പിടിക്കും എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പൊ പുറത്താണുള്ളത്, അതുകൊണ്ടാണ് ഇപ്പൊ ഈ സെറ്റപ്പ്. പക്ഷെ ക്ലാസ് ഇടണല്ലോ എന്ന് കരുതിയിട്ട് ക്ലാസ് ഇട്ടതാണ് കേട്ടോ. ശരി ഗൈസ്, അപ്പോൾ നോക്കൂ, അപ്പോൾ സ്കൂൾ ഓഫ് ഫിഷ് എന്നുള്ളതാണ് വരിക കേട്ടോ. കോളനി ഓഫ് ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. പോഡിന്റെ കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, കോളനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലസ്റ്റർ ക്ലസ്റ്റർ ഓഫ് ടീച്ചേഴ്സ് എന്ന് പറയാം, ക്ലസ്റ്റർ ഓഫ് സ്റ്റാർസ് എന്ന് പറയാം, ക്ലസ്റ്റർ ഓഫ് കോക്കനട്ട്സ് എന്നൊക്കെ പറയാം. ശരി, ഇനി അടുത്ത് നോക്കാം നമുക്ക്. If I have the money, ഇതും നമ്മൾ ഇന്നലെ പറഞ്ഞതായിരുന്നു. ഇന്നലെ നമ്മൾ ഈ ഇതേ സെയിം സാധനം രണ്ട് തവണ പറഞ്ഞേ. ഇന്നലെ ലൈവില് രണ്ട് തവണ ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞേ. കാര്യം രണ്ട് ചോദ്യം ഇതേ മോഡൽ വന്നിട്ടായിരുന്നു. ഇഫിന്റെ കൂടെ ഇങ്ങനെ ഹാവ് പോലെ വി വൺ വന്ന ഉത്തരത്തിൽ നിന്ന് വില്ലെടുക്കുക എന്ന് ഞാൻ പറഞ്ഞു. അതും will have boat ഒന്നും വേണ്ട, വെറും will. I will buy, I ഇവിടെ ഉണ്ട് ഇവിടെയാണ് ബ്ലാങ്ക് വരുന്നത്. I will buy a new dress for you എന്നുള്ള I will buy option name, I will buy a new dress for you എന്നുള്ളതാണ് എടുക്കുക. ഓക്കെ ശരി, ഇനി അടുത്ത ഭാഗം നോക്കാം. My mother dash in this house for ten years. ഇവിടെ താഴെയുള്ള ലിങ്ക് ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ ലൈവിൽ വരുമ്പോ, ഇന്നലെ ലൈവിൽ ലൈവിൽ വരുമ്പോ ഞാൻ പറഞ്ഞായിരുന്നു എന്ത്, നിങ്ങള് താഴെയുള്ള രണ്ട് ലിങ്കുകൾ മൂന്ന് ലിങ്കുകൾ കാണാതെ ക്ലാസ്സിന് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താഴെയുള്ള മൂന്ന് ലിങ്കുകൾ കാണാതെ ക്ലാസ്സിന് പോകരുതെന്ന് പറഞ്ഞിരുന്നു. അതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞായിരുന്നു. ഇന്നലെയും പറഞ്ഞായിരുന്നു. മിനിഞ്ഞാന്ന് എസ് എസ് എമ്മിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ലൈവ് ഇട്ടായിരുന്നു, അതിലും പറഞ്ഞായിരുന്നു എന്താണ് സിൻസ് ഫോർ വന്ന ഹാസ് ബിൻ have been എന്നുള്ള നിലക്ക് പറഞ്ഞു. അപ്പൊ എന്താ has been living, option C ആണ് ഉത്തരം വരിക. ഇനി ഇതെന്താ, the teacher could not help dash at the criticism. ഇത് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ധാരണ. യൂട്യൂബിൽ വേറെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പെയ്ഡ് ക്ലാസ്സിൽ എന്താണെങ്കിലും നമ്മളിത് പറഞ്ഞതാണ്. ഈ could not help cannot help എന്ന് വന്ന ശേഷം ഡാഷ് കണ്ടാൽ I N G എടുക്കുക. അപ്പൊ I N G, okay ലോഫിങ് എന്നുള്ള cannot help could not help കഴിഞ്ഞ ഡാഷ് കണ്ടാൽ ഓപ്ഷനിൽ നിന്ന് I N G എടുക്കുക. ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. അടുത്ത് നോക്കൂ, ഇതും വളരെ സിമ്പിൾ ആണ്, നമ്മൾ പലപ്പോഴായിട്ട് പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. Give one word for a person who loves books. ബുക്സിന് ഇഷ്ടമുള്ള ആളാണ്. ബൈബിള്, ബൈബിളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ബൈബിള് ബുക്കല്ലേ, അതിൽ നിന്ന് വന്നുള്ള റൈറ്റ്. അപ്പോ ഫൈല്, ഇഷ്ട സ്നേഹം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഒമ്നിസാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഒമ്നി എന്ന് പറഞ്ഞാൽ ഓൾ എന്നുള്ള മീനിങ് ആണ്. സാൻസ് പറഞ്ഞാൽ അറിവ് എന്നാലോചിക്കുക. എല്ലാം അറിവുള്ളവൻ, എല്ലാതും അറിയുന്നവൻ, ദൈവത്തെ കുറിച്ച് പറഞ്ഞാണ് ഒമ്നിസാൻഡ് ആണെന്നുള്ള, എല്ലാതും അറിയുന്നവനാണെന്നുള്ള. ഇനി എന്താ ഒമ്നി പൊട്ടന്റ് എന്ന് പറഞ്ഞാൽ? ഒമ്നി എന്ന് പറഞ്ഞാൽ എല്ലാതും എന്നുള്ള അർത്ഥത്തില. പൊട്ടന്റ് പറഞ്ഞാൽ ശക്തി എന്നാ. അപ്പൊ ഒമ്നി പൊട്ടന്റ് എന്ന് പറഞ്ഞാൽ സർവശക്തൻ എന്നുള്ള. ഒമ്നിസാൻഡ് എന്ന് പറഞ്ഞാൽ സർവജ്ഞാനി എന്നർത്ഥം. പോളിഗ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാ ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന ആൾ. ഇതൊക്കെ നമ്മൾ പറഞ്ഞുള്ളതാണ്, റൈറ്റ്? അടുത്ത് നോക്കാം. Do you think you know the lessons better than your teacher? ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ ഇവിടെ നമുക്ക് ടോപ്പിക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് ഈ റിപ്പോർട്ട് സ്പീച്ച്. പിന്നെ പിന്നെ നമ്മൾ പെയ്ഡ് ക്ലാസ്സിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ആസ്ക്ഡ് എന്നൊരു ഭാഗത്ത് വന്നാൽ മറുഭാഗത്ത് വി വണ്ണ് വരില്ല. അപ്പൊ he think എന്നുള്ളത് വേണ്ട, he thinks എന്നുള്ളത് വി വണ്ണും വേണ്ട. പിന്നെന്താണ് സംഭവം? He no എന്ന് വന്നിരിക്കുന്നുണ്ട് ഇവിടെ, അതും വി വണ്ണാ. ഒന്നാമത് ഹീയുടെ കൂടെ നോ എന്ന് വരില്ല, നോ എന്ന് വരില്ല, he knows എന്ന് വെക്കണം വി വണ്ണ് വരികയാണെങ്കിൽ തന്നെ. അപ്പൊ അതുകൊണ്ട് ഓപ്ഷൻ സി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഉത്തരം ഏതാ അതില്? Asked whether he thought he knew എന്നുള്ള ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക. ഓപ്ഷൻ എ ഉത്തരം വരും. അടുത്ത നോക്കാം. The poem tempts the readers to pond ponder എന്ന് പറഞ്ഞാൽ തന്നെ ചിന്തിക്കുന്ന, പോണ്ടർ ഓവർ എന്നുള്ളതാണ്. Ponder over the beauty of nature എന്നുള്ളതാണ് വരിക. ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. ഓക്കെ, അടുത്തത് എന്താണ്? വിസാവി. ഈ വിസാവി മാത്രമായിരിക്കാം ചിലപ്പോൾ ഒരു ഒരു ചെറുതായിട്ടെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുത്തിയിട്ടുണ്ടാവും. കാരണം വിസാവി മുൻപ് എക്സാമിന് വന്നപ്പോ എക്സാമിന് വന്നപ്പോ പി എസ് സി ചോദിച്ചുള്ളത് ഫേസ് ടു ഫേസ് എന്നുള്ള, ഫേസ് ടു ഫേസ് ആണ് മുൻപ് പി എസ് സി ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ. പക്ഷെ വിസാവിക്ക് വേറൊരു മീനിങ് കൂടെ ഉണ്ട്, ഇൻ റിലേഷൻ ടു എന്നുള്ള. അപ്പോ ഓപ്ഷൻ ഇവിടെ ബി ആണ് ഉത്തരം വരിക, ഇവിടെ ബി ആണ് ഉത്തരം വരിക കേട്ടോ. പിന്നെ എന്താ ആർ ഡി എക്സ് എന്നുള്ളത്? ലോജിക് ആലോചിച്ചാൽ തന്നെ നമുക്ക് ആർ ഡി എക്സ് സിനിമ ഒക്കെ ആലോചിച്ചാൽ നമുക്കത് കിട്ടും. റോയൽ ഡിമോളിഷൻ എക്സ്പ്ലോസീവ് എന്നുള്ള ഫുൾ ഫോം ഇതാണ് വരിക. ആർ ഡി എക്സിന്റെ എക്സ്പാൻഷൻ വരുന്നത് റോയൽ ഡിമോളിഷൻ എക്സ്പ്ലോസീവ് എന്നുള്ള ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. ഇത്രയാണ് പറയണത്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്നുള്ളതും ഇന്നലെ ക്ലാസ് കണ്ട ആളുകൾക്ക് ഉപകാരപ്പെട്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. Right guys, thank you so much. ഇന്നലെ മാത്രമല്ല കേട്ടോ, ഇന്നലെയും മിനിഞ്ഞാന്നും പിന്നെ നമ്മളുടെ നിർബന്ധമായിട്ടും ക്ലാസ് ആ ക്ലാസ്സുകൾ കണ്ടിട്ട് എക്സാമിന് പോകാവൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് ലിങ്ക് മൂന്ന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ആ ക്ലാസ്സുകളെല്ലാം കണ്ടിട്ട് എക്സാമിന് പോയായിട്ടുള്ള ആളുകൾ അവർക്ക് പരീക്ഷ ഉപകാരപ്പെട്ടോ അല്ലെങ്കിൽ എളുപ്പമായോ എന്നുള്ളതൊന്ന് അറിയിക്കട്ടെ. അപ്പൊ ക്ലാസ് അവസാനിപ്പിക്കുവാണ്. ഇനി നമ്മളെ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കാണുന്ന നമ്പറിലോ താഴെ കാണുന്ന ലിങ്കിലോ മെസ്സേജ് ചെയ്യാം. Okay, so guys, thank you so much. Will meet next time. Till then, take care and bye guys. Bye bye.